Hello guys, once again welcome to our channel Astral Gaming. So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ Messi pack. So Messi pack ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് കളീൻ്റെ പത്ത് പതിനൊന്ന് കളീൻ്റെ അടുത്ത് എന്ത് ചെയ്യുന്നുണ്ട് ഞാൻ കളിപ്പിച്ചിട്ടുണ്ട്. സോ മെസ്സി മെസ്സിനെ കുറിച്ചുള്ള റിവ്യൂസും കാര്യങ്ങളാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. സോ ഞാൻ ഡബിൾ ബൂസ്റ്റർ കൊടുത്ത് ബൂസ്റ്റിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ റാൻഡം കൊടുത്തത് കൊണ്ടാണ് നൂറ്റഞ്ചാവാത്തത്. അപ്പോൾ കാണാം, പത്ത് കളി ഞാൻ കളിച്ചിട്ടുണ്ട്, നാല് ഗോളും അടിച്ചിട്ടുണ്ട്. അപ്പം മെസ്സിയുടെ കളി എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറയാം. ഞാൻ ബൂസ്റ്റിങ് കൊടുക്കാതെയാണ് ഞാൻ കളിപ്പിച്ചത്. I mean random boosting ആണ് കൊടുത്തത്, മറ്റേ അല്ലാണ്ടുള്ള ബൂസ്റ്റിംഗ് അല്ല. സോ അതിൻ്റേതായ വ്യത്യാസങ്ങളൊക്കെ കാണും. അപ്പം നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം മെസ്സി മെസ്സിൻ്റെ പത്തൊമ്പത് വയസ്സുള്ള മെസ്സിയാണ്, പ്രോളിഫിക് വിങ്ങറാണ്, പക്കാ വിങ്ങറാണ്. പക്ഷെ എല്ലായിടത്തേക്കും കയറുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, മൊത്തം സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതിന് ബോൾ കൺട്രോളും ഡ്രിബിളിങ്ങും തൊണ്ണൂറ് തൊണ്ണൂറ്റാറൊക്കെ ഉണ്ട്, കേള് തൊണ്ണൂറ് വരുന്നുണ്ട്, ആക്സലറേഷൻ സ്പീഡും നല്ല രീതിക്കുണ്ട്, തൊണ്ണൂറും നൂറുമാണ് വരുന്നത്. അതുപോലെ തന്നെ ബാലൻസും സ്റ്റാമിനയും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ലയണൽ മെസ്സി. ഞാൻ നെയ്മറിനെ കൊണ്ട് ഞാൻ കളിപ്പിച്ച് നോക്കിയിട്ടില്ല. നെയ്മർ എനിക്ക് തോന്നുന്നു നൂറ്റി രണ്ടാണ്, ബൂസ്റ്റർ കൊടുത്ത് നൂറ്റി മൂന്നാണ് വരുന്നത് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ പത്ത് കളി വെപ്പി വെപ്പിച്ചാൽ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതായത് ഗോൾ അടിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു പ്രോഫിക് വിങ്ങർ ആണെങ്കിലും എനിക്ക് കുറച്ചുകൂടി അതൊരു എന്താ പറയുക, നമ്മൾ അറ്റാക്കിംഗ് മിഡ് കളിക്കുന്ന ഒരു രീതിയാണ് എനിക്ക് തോന്നിയത്. ഗോൾ അടിക്കുന്നുണ്ട്, കയറുന്നുണ്ട്, പക്ഷേ പെട്ടെന്ന് കാലിന്ന് ബോൾ എന്ത് ചെയ്യുന്നുണ്ട്, മിസ്സായി പോകുന്നുണ്ട്. അതായത് ഇപ്പം ഡിഫൻഡേഴ്സൊക്കെ ഒന്ന് തട്ടിയാൽ അങ്ങ് തെറിച്ചു പോകുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും അത് അറിയാം നമുക്ക്. നോർമലി മെസ്സിക്ക് ഫിസിക്കൽ ഇത് കുറവാണ്, പക്ഷേ ബോൾ കൺട്രോൾ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. I mean കാല് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡ്രിബിൾ ചെയ്തും അല്ലെങ്കിൽ ട്രിക്കൊക്കെ ഇട്ട് നമുക്ക് കാല് ബോളൊന്നും പോവില്ല. പക്ഷേ ഒരു പുഷ് കിട്ടിയാൽ, അതായത് നല്ല ഒരു പുഷ് കിട്ടിയാൽ എന്ത് ചെയ്യും, മെസ്സി അങ്ങ് തെറിച്ചു പോകും. അപ്പം കാലിന്ന് ബോൾ പോകും. സോ അത് നിങ്ങൾ മാക്സിമം കൺട്രോൾ ചെയ്ത് കളിക്കുക എന്നുള്ളതാണ്. പിന്നെ പെട്ടെന്നൊന്നും മെസ്സിനെ നമുക്ക് കൺട്രോൾ കിട്ടിയെന്ന് വരില്ല. നമുക്ക് മാക്സിമം എന്ത് ചെയ്യണം, കളിപ്പിച്ച് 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 ഒരു കളി രീതി പഠിച്ചാൽ മാത്രമേ മെസ്സിൻ്റെത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മെസ്സിക്ക് പത്തൊമ്പത് വയസ്സുള്ള മെസ്സി ആയതുകൊണ്ട് തന്നെ നമുക്ക് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉണ്ട്. സോ ഞാൻ കൊടുത്തിരുന്നത് എജിലിറ്റി എന്ന് പറയുന്ന ബൂസ്റ്ററാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. സോ അതിൽ സ്പീഡ്, ആക്സലേഷൻ, ബാലൻസ്, സ്റ്റാമിന ഇത് മൂന്ന് പ്ലെയറും ഇൻക്രീസ് ചെയ്യുന്നതാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ മെസ്സിൻ്റെത് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ കളിപ്പിച്ചു അല്ലെങ്കിൽ എങ്ങനെ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഇത് എഫക്റ്റീവ് ആയത് എന്നൊക്കെ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മെസ്സിയും നെയ്മറും എടുത്തവരാണെങ്കിൽ ഏതാണ് ബെറ്റർ എന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ താഴെ പറയുക. പിന്നെ ഞാൻ ഫീൽഡിൽ കളിപ്പിച്ച് നോക്കിയപ്പോൾ മെസ്സിനെ നേരത്തെ ഞാൻ പറഞ്ഞു, പക്ഷേ ഒന്നുകൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. ഫീൽഡിൽ കളിപ്പിച്ചപ്പം അറ്റാക്കിംഗ് മിഡ് നമുക്ക് ഇടാം, സെൻറ്റർ ഫോർവേഡ് വേണേൽ നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം, റൈറ്റ് വിങ് സെറ്റ് ചെയ്യാം. പക്ഷേ സെൻറ്റർ ഫോർവേഡ് ഇട്ടിട്ട് ഒരു എഫക്റ്റും എനിക്ക് കിട്ടിയിട്ടില്ല. അറ്റാക്കിംഗ് മിഡ് ഇട്ടിട്ടും ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലാണ്ട് റൈറ്റ് വിങ് ഇട്ട് തന്നെ നിങ്ങൾ കളിപ്പിക്കുക. വേറെ ഫോർമേഷൻ ഇട്ട് കളിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ റൈറ്റ് വിങ് ഇട്ട് കളിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല കിട്ടും. കാരണം നമുക്ക് പാസ് കൊടുത്തു കഴിയുമ്പം ഓടിയെടുക്കുന്നുണ്ട്, അതായത് പെട്ടെന്ന് ഓടിയെടുത്ത് ഏർലി ക്രോസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ക്രോസ് കൊടുക്കുമ്പോൾ നമുക്ക് ഹെഡ് ചെയ്ത് ഗോളാക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്, കൂടുതൽ കിട്ടുന്നുണ്ട് എനിക്ക്. ഞാൻ അധികവും മെസ്സിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ട്, അതായത് കേൾ ക്രോസ് കൊടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഹെഡ് ചെയ്യിപ്പിക്കുന്ന ചെയ്യിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ അടിക്കുകയും ഇങ്ങനെ ഗ്രൗണ്ട് ലോഫ്റ്റഡ് പാസ് കൊടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, അടി അടിപ്പിക്കലും ഹെഡ് ചെയ്യിപ്പിക്കലും ഞാൻ മെസ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കൽ. മെസ്സിനെ കൊണ്ട് ഗോൾ അടിക്കുന്നത് ഞാൻ വളരെ കുറച്ച്, ഞാനങ്ങനെ മെസ്സിനെ കൊണ്ട് ഗോൾ അടിപ്പിക്കുക എന്നുള്ളത് ഞാൻ കളിപ്പിക്കാറില്ല. മെസ്സിനെ ഞാൻ അധികവും ക്രോസ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ് കളിപ്പിക്കൽ. അതെനിക്ക് നല്ല രീതിയിൽ എഫക്റ്റീവ് ആവുന്നുണ്ട് കളി തന്നെ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ എൻ്റെ സെൻട്രൽ മിഡ് ലംബാർഡും സ്കോൾസുമാണ്. അപ്പം നല്ല പാസിങ് എബിലിറ്റിയും നല്ല ഷൂട്ടിംഗ് എബിലിറ്റിയും ഒക്കെയുള്ള പ്ലെയേഴ്സാണ് സെൻട്രൽ മിഡ് കിടക്കുന്നത്. സോ നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുക. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കളിയിലൊരു ഡിഫ് ഒരു അറ്റാക്കിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ഡിഫെൻഡിങ്ങിൻ്റെയോ ഒരു കുറവോ കാര്യങ്ങളോ നിങ്ങൾക്ക് വരില്ല. അപ്പം മെസ്സിനെ എടുക്കുന്നവർ ഇതൊക്കെ ശ്രദ്ധിച്ച് കളിപ്പിക്കുക. പിന്നെ ഞാൻ ബൂസ്റ്റിങ് കൊടുക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് മറ്റ് യൂട്യൂബേഴ്സൊക്കെ പറയുന്ന പോലെ ഒരു എഫക്റ്റ് എനിക്ക് കിട്ടാത്തത്. ആ എഫക്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. ചിലപ്പം നമുക്ക് മറ്റേ ഇഷ്ടപ്പെട്ട ബൂസ്റ്റിങ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നുന്നത്. ഞാൻ എനിക്കെത്ര സിക്സ്റ്റി ബൂസ്റ്റിങ് തന്നെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നൂറാക്കിയിട്ട് നൂറ്റഞ്ചാക്കിയിട്ട് വേണമെങ്കിൽ ഒരു റിവ്യൂ കൂടി ഞാൻ ഇടുന്നുണ്ട്, എങ്ങനെയാണ് കളിപ്പിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയുണ്ട് എഫക്റ്റീവും കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പം നിങ്ങൾ മെസ്സിനെ കൊണ്ട് നിങ്ങൾ കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ കളിപ്പിക്കുന്നത്, ഏത് രീതിയിലാണ് നിങ്ങൾക്ക് എഫക്റ്റ് ആയത് എന്നുള്ളത് എന്ത് ചെയ്യുക, കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. അപ്പം തൽക്കാലത്തേക്ക് ഇത്രേ റിവ്യൂ ഉള്ളൂ, ചെറിയൊരു റിവ്യൂ ആണ്. ഞാൻ കളിപ്പിച്ച രീതി, പത്ത് കളി കളിപ്പിച്ച രീതി വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് എന്താണെന്നുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ it's signing out from Karthik.